zelenski എന്ന് പറയുന്ന വ്യക്തിയെ പൊട്ടനെന്നും മണ്ടനെന്നും വരെ വിളിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് കുറ്റബോധം തോന്നിയിട്ടില്ല. കാരണം ഒരു വലിയ ജനതയുടെ പ്രതീക്ഷകളെയാണ് അദ്ദേഹത്തിന്റെ ബുദ്ധിമോശം നിറഞ്ഞ തീരുമാനം കാരണം ഇല്ലാതായത്. ഇദ്ദേഹത്തിന്റെ സീരീസ് കണ്ട് ഇദ്ദേഹം പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ukrain അങ്ങ് ശോഭിക്കും, അങ്ങ് തിളങ്ങും, അങ്ങ് വളർന്നങ്ങ് പന്തലിക്കും എന്നൊക്കെ കണ്ടാണ് ജനങ്ങൾ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തത്. പക്ഷെ ആ ജനങ്ങളെ യുദ്ധത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ഇദ്ദേഹം കാണിച്ചത് പൊട്ടത്തരം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷെ ഞാൻ വീണ്ടും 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 പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അമേരിക്ക എന്ന രാജ്യത്തിന്റെ ധാർഷ്ട്യത്തെ, അമേരിക്ക എന്ന രാജ്യത്തിന്റെ അഹങ്കാരത്തെ, അമേരിക്ക എന്ന രാജ്യത്തിന്റെ ഇരട്ടത്താപ്പിനെ അത് കാണുമ്പോഴൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ അത്യാവശ്യം നല്ല ടേംസിലാണ്. യു എസുമായിട്ട് നല്ല രീതിയിൽ ട്രേഡ് ചെയ്ത് നമുക്ക് ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ തന്നെ അമേരിക്ക ചെയ്യുന്ന തെറ്റുകളെ നമുക്കത് തെറ്റെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. ഡൊണാൾഡ് trump പൊതുവെ സ്വയം ഒരു അഹങ്കാരിയാണ്. അദ്ദേഹം എന്തോ വലിയ ഒരു സംഭവമായിട്ട്, ഒരു മഹാനായിട്ടാണ് സ്വയം കാണുന്നത്. ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ കാൽക്കീഴിലാകണമെന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ട്, നടക്കില്ല എങ്കിൽ കൂടി. റഷ്യ എന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്ത് രാജ്യമാണ്. റഷ്യ ukrain യുദ്ധത്തിൽ ഞാൻ എപ്പോഴും വീഡിയോ ചെയ്തപ്പോഴൊക്കെ പലപ്പോഴും റഷ്യയെ തന്നെയാണ് സപ്പോർട്ട് ചെയ്തത്. അതിന്റെ കാരണം റഷ്യക്ക് അവരുടെ സുരക്ഷ നോക്കണമായിരുന്നു. വേറെ വഴിയില്ലാതെ തന്നെയാണ് ukrain Russia യുദ്ധം തുടങ്ങുന്നത്. ഇതിനെക്കുറിച്ച് പലപ്പോഴും നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ആവർത്തന വിരസത തോന്നും, എങ്കിലും പറയാതിരിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വരെ സത്യത്തിൽ റഷ്യയും യുക്രൈനും തമ്മിൽ അടിപൊളി ബന്ധമായിരുന്നു, കിഡിലൻ ടേംസിലായിരുന്നു. ഇപ്പൊ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമായൊരു ബന്ധം ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഇന്ന് വളരെ മോശം അവസ്ഥയിലേക്ക് എങ്ങനെയാണ് പോയത്? ഷേഖ് ഹസീനയെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ വേറൊരു പാവ സർക്കാരിനെ അമേരിക്ക കൊണ്ടുവന്നു. അതാണ് യുക്രൈന്റെ കാര്യത്തിലും സംഭവിച്ചത്. രണ്ടായിരത്തി പതിനാല് ക്രിമിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയതും അത് തന്നെയാണ്. റഷ്യയുമായി നല്ല ടേംസിലുണ്ടായിരുന്ന പ്രസിഡന്റിനെ ജനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് വിപ്ലവം നടത്തി പുറത്താക്കി. അദ്ദേഹം ജീവനും കൊണ്ട് റഷ്യയിലേക്ക് ഓടി. അതിനുശേഷം യൂറോപ്പിനും അമേരിക്കയ്ക്കും സ്വാധീനമുള്ള ഒരു പാവയെ പ്രസിഡന്റായിട്ട് കൊണ്ടുവന്നു. പിന്നീട് അയാളെ മാറ്റിയിട്ടാണ് ഇപ്പോ zelenski അവിടെ പ്രസിഡന്റാക്കി മാറ്റുന്നത്. അത് അമേരിക്കയുടെ ഒരു ലോങ് പ്രോജക്റ്റിന്റെ, ലോങ് ടേം പ്രോജക്റ്റിന്റെ ഭാഗമായിരുന്നു. അമേരിക്കയുടെ ചാര സംഘടനകളുടെ ഒരു കൃത്യമായിട്ടുള്ള അജണ്ടയോടുകൂടി അവർ നടപ്പിലാക്കിയ ഒരു മിഷനായിരുന്നു zelenski അധികാരത്തിലേക്ക് കൊണ്ടുവരാന്നത്. ആ zelenski അധികാരത്തിൽ വന്നതിന് ശേഷം അയാൾക്ക് അനാവശ്യമായിട്ട് സപ്പോർട്ട് കൊടുത്ത് അയാളെ യുദ്ധത്തിലേക്ക് തള്ളിയിട്ടു. zelenski ഇവിടെ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം റഷ്യയെ പോലെ ഒരു വൻ ശക്തിയുമായിട്ട് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും വാക്കും കേട്ട് യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടു എന്നതാണ്. ഇപ്പോ യൂറോപ്പിനും അമേരിക്കയ്ക്കും ഈ യുദ്ധത്തിൽ നിന്ന് തടിയുരണം. യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ അമേരിക്കയുമായിട്ട് ഉടക്കി ukraine വേണ്ടി സംസാരിക്കുന്നതിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്നൊക്കെ കണ്ടു തന്നെ അറിയണം. കാരണം ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ച് തടിയൂരിയാ മതി. അപ്പൊ ഇവിടെ അന്തിമമായിട്ട് ബാധിക്കപ്പെട്ടത് യുക്രൈനാണ്.
ukrain president ചെയ്ത ഒറ്റ തെറ്റെന്താണ്? അയാൾ അമേരിക്കയെ വിശ്വസിച്ചു എന്നതാണ്. അമേരിക്കയെ വിശ്വസിച്ചാൽ എന്ത് പറ്റും എന്നതിന്റെ തെളിവ് ഇന്നിപ്പോ യുക്രൈന്റെ അവസ്ഥ അതാണ് എന്ന് പറയേണ്ടി വരും. കുറെ ഫാൻസ് ഉണ്ട് ട്രംപിന്. ഇവിടെ കിടന്ന് ട്രംപിന് വേണ്ടി അലമുറയിടുന്ന കുറെ ഫാൻസ്. നിങ്ങൾ അവിടെ കിടന്നങ്ങ് കരഞ്ഞു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതേ trump ഇന്ത്യയോട് നാളെ ഇതിനേക്കാൾ മോശമായി പെരുമാറില്ല എന്ന് നമുക്കൊരു ഉറപ്പുമില്ല. കാരണം തികച്ചും സ്വാർത്ഥനായിട്ടുള്ള ഒരാളാണ് trump. ട്രംപിനെ കൊണ്ട് നമുക്ക് ഗുണമുണ്ടെങ്കിൽ നമുക്കുണ്ടെന്ന് പറയാം. അയാൾ ചെയ്യുന്നൊരു തെറ്റിനെ ന്യായീകരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ ukrain president വളരെ ദുർബലനാണ്. ദുർബലൻ എന്ന് വെച്ചാൽ അയാൾക്ക് ഒരിക്കലും അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സഹായമില്ലാതെ റഷ്യയുമായിട്ട് യുദ്ധം ചെയ്യാനുള്ള ശേഷിയൊന്നുമില്ല. അമേരിക്ക കൂടെ കാണുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ അയാൾ യുദ്ധം ചെയ്യാൻ പോയിട്ട് ഇപ്പോ സത്യം പറഞ്ഞാൽ അയാൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അയാളെ വിളിച്ച് ട്രംപും ജെ ഡി വാൻസും കൂടെ അപമാനിച്ചതിനോട് ഒരു തരത്തിലും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഇതല്ല വഴി. trump പറയുന്നത് ശരിയാണ്, യുദ്ധം നമുക്ക് വേണ്ട, മൂന്നാം ലോക മഹായുദ്ധം വേണ്ട. പക്ഷെ വഴി ഇതാണോ എന്ന് ചോദിച്ചാൽ ഇതല്ല വഴി. അതിന് കുറച്ചും കൂടി മര്യാദയുടെ ഒരു രീതിയുണ്ട്. അയാളെ കൺവിൻസ് ചെയ്യണം. കാരണം എന്തുകൊണ്ട് യുദ്ധം നിർത്തണം? അത് അടച്ചിട്ട മുറി മതി. ലോകം മുഴുവൻ കാണുന്ന രീതിയിൽ നിങ്ങൾക്കൊരിക്കലും ഇപ്പൊ നിങ്ങളുടെ പൊസിഷൻ എന്ന് പറയുന്നത് ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്ന പൊസിഷനിലല്ല, നിങ്ങളിപ്പോ ദുർബലനാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ ഭയങ്കരമായിട്ട് അപമാനിക്കുക എന്ന് പറയുന്നതിനെയാണ് എല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അമേരിക്കയുടെ അഹങ്കാരം, ധാർഷ്ട്യം, വലിയ ശക്തി എന്നുള്ള അമേരിക്കയുടെ ഒരു ഒരു ബോധം, ആ ധാരണ, അത് വെച്ചിട്ട് അവര് യുക്രൈനെ ഒന്നുമല്ലാതാക്കുമ്പോ ഇവിടെ ചതിച്ചത് യു എസ് അല്ലേ? യു എസ് അല്ലേ ചതിച്ചത്? ഇവിടെ അമേരിക്കയാണ് യുക്രൈനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞത്. എന്നിട്ട് എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ യുക്രൈനോട് യുദ്ധം നിർത്താനും പറയുന്നു. എല്ലാം തീരുമാനിക്കുന്നത് അമേരിക്ക, നഷ്ടങ്ങൾ മുഴുവൻ യുക്രൈനും. അപ്പോ ഇത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അമേരിക്ക ഈ യുദ്ധത്തിന്റെ മറവിൽ പുതിയ ആയുധങ്ങൾ പരീക്ഷിച്ചു, പുതിയ യുദ്ധതന്ത്രങ്ങൾ പരീക്ഷിച്ചു, ആയുധ കച്ചവടങ്ങൾ നടത്തി. യുക്രൈനോ ഉണ്ടായിരുന്ന മണ്ണും കൂടി നഷ്ടപ്പെട്ടു. റഷ്യയെ എന്നേക്കുമായി ശത്രുവാക്കി. റഷ്യ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു. മുഴുവൻ നഷ്ടങ്ങൾ, നഷ്ടപ്പെട്ടു പോയ ജീവനുകൾക്കാര് സമാനം പറയും? യുക്രൈന്റെ തലസ്ഥാനത്തിന്റെ ഒക്കെ അവസ്ഥ കാണണം. യുക്രൈനിൽ നഗരങ്ങളൊന്നുമില്ല, നരകങ്ങൾ മാത്രമേ ഉള്ളൂ. ഓരോ നഗരത്തിലെയും അവസ്ഥ നരക തുല്യമാണെന്ന്. അപ്പോ ഇതിനി അവർക്ക് റീബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് ഇനി എത്ര പതിറ്റാണ്ട് അവരൊക്കെ അധ്വാനിക്കേണ്ടി വരും പഴയപടി ഈ രാജ്യത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ. അപ്പൊ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ അവിടെ ഉണ്ട്. റഷ്യയെ തെറ്റു പറയാൻ പറ്റില്ല. റഷ്യ ആദ്യമേ പറഞ്ഞു വേണ്ട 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 എന്ന്. അപ്പോ റഷ്യയെ ചൊറിഞ്ഞ് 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 വരുത്തി വച്ചൊരു യുദ്ധമാണ്. ഒരു പരമാധികാര രാഷ്ട്രത്തിന്റെ അതിർത്തിയിലേക്ക് മറ്റൊരു രാജ്യം കടന്നു കയറുന്നതിനെ നമുക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മളെ ഏതെങ്കിലും ഒരു രാജ്യം അങ്ങനെ വന്നാൽ നമ്മൾ വിടുവോ? ഗാൽവാനിൽ ചൈനയെ നമ്മളൊരു പാഠം പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോ ശ്രീലങ്കയിലോ ബംഗ്ലാദേശിലോ ഒക്കെ ഒരു ചൈനീസ് ചാരക്കപ്പൽ വരുമ്പോൾ നമ്മൾ പറയും ഇത് ശരിയല്ല, നമുക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. എന്താണ് നമ്മുടെ പല രഹസ്യങ്ങളെക്കുറിച്ചും പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ വരുന്നത് എന്ന ഒരു ധാരണ കൊണ്ടാണ് നമ്മുടെ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമുകൾ, നമ്മുടെ സ്പേസ് പ്രോഗ്രാമുകൾ, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവരുടെ ഷിപ്സ് വരുന്നത് എന്ന ധാരണ കൊണ്ട് നമ്മൾ മുന്നറിയിപ്പ് കൊടുക്കും ശ്രീലങ്കയ്ക്കും ബംഗ്ലാദേശിനും മാലിദ്വീപിനും ഒക്കെ ഇത് ശരിയായ പരിപാടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം നമുക്കത് കുറച്ച് ആശങ്കയാണ്, നമ്മുടെ പരമാധികാരത്തിന് അതൊരു ഭീഷണിയാണ്. ഇത് തന്നെയാണ് ശരിക്കും റഷ്യക്ക് പറ്റിയത്. കുറച്ചും കൂടെ കൂടിയ വെർഷൻ. റഷ്യൻ അതിർത്തിയിലേക്ക് നാറ്റോ ആയുധങ്ങൾ വിന്യസിക്കാൻ പോവുകയാണെങ്കിൽ അത് മോസ്കോയ്ക്ക് ഉണ്ടാക്കുന്ന ഭീഷണി വളരെ വലുതാണ്. അതുകൊണ്ടാണ് ukrain ഒരിക്കലും, റഷ്യ പറഞ്ഞത് ukrain ഒരിക്കലും നാറ്റോയുടെ ഭാഗമാകാൻ പാടില്ല എന്ന്. അതിനെ നിരസിച്ചുകൊണ്ടാണ് ഈ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അപ്പം ഇത് റഷ്യയുടെ തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. റഷ്യ നിർബന്ധിതനായി യുദ്ധം ചെയ്യാൻ വേണ്ടി. ഇത് വരുത്തി വെച്ചത് അമേരിക്കയാണ്. ഒരു അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നു യുദ്ധം ചെയ്യാൻ, മറ്റൊരു അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നു യുദ്ധം തെറ്റാണ്, ചെയ്യാൻ പാടില്ല, ഇപ്പം നിർത്തണം. വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യം. അതിലുപരിയായിട്ട് trump സ്വയം അഹങ്കാരിയായ ഒരു പ്രസിഡന്റാണ് എന്ന് കാലം ട്രംപിനെ അടയാളപ്പെടുത്തും. സെലൻസ്കിയെ ഒരു ധീരനായിട്ടും കാലം വാഴ്ത്തും. ഇത് ഞാൻ വെറുതെ പറയുന്നില്ല, ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് സെലൻസ്കിയോട് ഒരു താല്പര്യവും തോന്നിയിട്ടില്ല. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പ്രസിഡന്റ്, ഒരു ഭരണാധികാരി എന്നൊക്കെ നിലയിൽ അയാളൊരു പരാജയമാണ്, അതിലൊരു തർക്കവുമില്ല. യു എസിനെ വിശ്വസിച്ച് വേറെ ആരെങ്കിലും അല്ലെങ്കിൽ യുദ്ധത്തിന് പോകുമോ? അപ്പൊ അങ്ങനത്തെ ഒരു പരാജയമാണ് അയാൾ. പക്ഷെ ഇത് പറയുമ്പോഴും അയാൾ ഇന്നലെ ട്രംപിന്റെ സ്ഥലത്ത്, അതായത് സിംഹത്തിന്റെ മടയിൽ കയറി സിംഹത്തിന്റെ അടുത്തിരുന്നു കൊണ്ട് അയാൾ സിംഹത്തെ ഒന്ന് വിറപ്പിച്ചു, കുറച്ച് സെക്കൻഡുകളിലാണെങ്കിൽ പോലും അയാൾ സ്ട്രോങ് ആയിട്ട് ഡിഫെൻഡ് ചെയ്തു. ഇതിന് വലിയ വില zelenski കൊടുക്കേണ്ടി വരും. സെലൻസ്കിയുടെ അസ്ഥിവാരം വരെ ചിലപ്പോൾ അമേരിക്ക തോണ്ടും. ukrain യുദ്ധത്തിൽ വലിയ നഷ്ടങ്ങൾ അവർക്ക് ഇനിയും സഹിക്കേണ്ടി വരും. റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ ukrain ഒരുപാട് നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് യു എസ് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ചോദ്യം ചെയ്യാൻ, തങ്ങൾക്ക് വേണ്ടി ഉറക്കെ സംസാരിക്കാൻ കഴിഞ്ഞു എന്നത് സെലൻസ്കിയെ തീർച്ചയായിട്ടും ഒരു ഹീറോ ആയിട്ടായിരിക്കും കാലം അടയാളപ്പെടുത്താൻ പോകുന്നത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ തികഞ്ഞ ഒരു അഹങ്കാരിയായിട്ട് കാലം അടയാളപ്പെടുത്തും. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, യു എസിന്റെ ഫോറിൻ പോളിസിയിൽ ഉണ്ടായിരിക്കുന്ന ഷിഫ്റ്റ് അത് യു എസിനെ ദോഷമായിട്ട് തന്നെയായിരിക്കും ബാധിക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ യു എസ് ഒരു കാലത്ത് ലോക പോലീസായി മാറിയത് അവരുടെ ഡോളറിന്റെ ശക്തി കൊണ്ടും അല്ലെങ്കിൽ അവരുടെ സമ്പത്ത് കൊണ്ടും ആയുധബലം കൊണ്ടും മാത്രമല്ല, അവരുണ്ടാക്കിയ സഖ്യങ്ങൾ, ബന്ധങ്ങൾ, അവരുടെ സ്വാധീനം കൊണ്ടുകൂടിയാണ്. എല്ലാ വിഷയങ്ങളിലും ഇടപെടുക, എല്ലാത്തിലും തീരുമാനങ്ങൾ എടുക്കുക, എല്ലായിടത്തും കയറി ചൊറിയുക, ഇതൊക്കെ യു എസിന്റെ ഒരു രീതിയാണ്. എന്നാൽ യു എസ് ഇന്ന് എല്ലാത്തിൽ നിന്നും കൈയൊഴിയുമ്പോൾ യു എസിനെ വിശ്വസിച്ച് കൂടെ നിന്നിരുന്ന രാജ്യങ്ങൾ വൈകാതെ യു എസിനെ കൈവിടും. യുക്രൈനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞ ബൈഡന്റെ തീരുമാനവും യുക്രൈനോട് യുദ്ധം നിർത്താൻ പറഞ്ഞ ഇപ്പോഴത്തെ ട്രംപിന്റെ തീരുമാനവും അമേരിക്കയുടെ പതനത്തിന്റെ തുടക്കമായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.